ജയ് മോഹൻജി. വിശുദ്ധിയുടെ ശക്തി വായന തുടരുന്നു. അധ്യായം മൂന്ന്. ചോദ്യം: എന്തുകൊണ്ടാണ് അവർ എന്നെ മനസ്സിലാക്കാത്തത്? ഉത്തരം: ബോധതലങ്ങളിൽ വളരെയധികം വൈവിധ്യമുണ്ട്. ആ പശ്ചാത്തലത്തിൽ ഓരോരുത്തനും അവനവന്റെ മണ്ഡലത്തിലാണ് നിലകൊള്ളുന്നത്. നമ്മുടെ ബോധതലത്തിലേക്ക് എത്താനോ അതിനെ മനസ്സിലാക്കാനോ കഴിയാത്തവരാണ് നമ്മുടെ സ്വൈര്യം കെടുത്തുന്നത്. അവരോട് ക്ഷമിക്കൂ, അവരെ സ്നേഹിക്കൂ. താമസിയാതെ അവർ നാം കാണുന്നത് കണ്ടുകൊള്ളും. കാര്യം നേരെ മറിച്ചുമാകാം. നമുക്ക് അവരുടെ ജീവിതമണ്ഡലം മനസ്സിലാക്കാനുള്ള കഴിവുകേടാണ് കാരണം എന്നും വരാം. അപ്പോൾ നാം അവരോട് വിയോജിക്കുവാനുള്ള പ്രവണതയുണ്ടാകുന്നു. ആരും എല്ലാം തികഞ്ഞവരല്ല. നാം എല്ലാം വിസ്തൃതമായ ഒരേ ലോകത്തിൽ വ്യത്യസ്തങ്ങളായ അനുഭവങ്ങളെ തേടി നടക്കുന്നവരാണ്. നമ്മുടെ കഴിവുകളെ ഉപയോഗിച്ച് പഞ്ചേന്ദ്രിയങ്ങളെക്കൊണ്ടും മനസ്സുകൊണ്ടും ഈ ജീവിതത്തെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവരാണ്. നാം എല്ലാം ബോധത്തിന്റെ വിവിധ തലങ്ങളാൽ പൊതിയപ്പെട്ടിരിക്കുകയാണ്. ചോദ്യം: പൊതുവായ ബോധത്തെപ്പറ്റി പറയുമ്പോൾ ഒരു പ്രവൃത്തിയെക്കുറിച്ച് എനിക്ക് സന്തോഷം തോന്നുകയാണെങ്കിൽ അത് എനിക്ക് നല്ലതാണ്. എന്നാൽ മറ്റൊരാൾക്ക് അത് ഹിതകരമായി തോന്നുന്നില്ലെങ്കിൽ എന്ത് ചെയ്യും? നമ്മുടെ സന്തോഷത്തിനായി ചെയ്യുന്ന ചില പ്രവൃത്തികൾ മറ്റു ചിലർക്ക് ദുഃഖകരമായി തീരുന്നു. ഒരു പൊതുവായ ബോധം ഉണ്ടാവാത്തിടത്തോളം കാലം അത് എന്നെ ബാധിക്കുകയില്ല, ശരിയല്ലേ? ഉത്തരം: പൊതുബോധം എന്നാൽ ഒരു കൂട്ടം ആളുകളുടെ ബോധത്തിന്റെ യോജിപ്പാണ്. ഒരു സുനാമി വളരെയധികം ആളുകൾക്ക് ആഘാതമുണ്ടാക്കി. അത് വളരെ ജനങ്ങളിൽ ഒരേ സമയത്ത് ഒരേപോലെയുള്ള വികാരങ്ങൾ ഉണ്ടാക്കി. സുഖം, ദുഃഖം, ദ്വേഷം, വിദ്വേഷം, നിസ്സഹായത അല്ലെങ്കിൽ പലതിന്റെയും ഒരു മിശ്രം ആയിരിക്കാം വികാരം. ജനങ്ങൾ സ്ഥിരമായി ദുരിതത്തിൽ ജീവിക്കുമ്പോൾ അവർ ഒരു രക്ഷകനു വേണ്ടി ആഗ്രഹിക്കുന്നു. അതിന്റെ ഫലം ഒരു ഉദ്ധാരകന്റെ ജനനമായിരിക്കും. ഒരു സമൂഹം അഹംഭാവത്തിലും നിർവികാരതയിലും ജീവിക്കുമ്പോൾ ഭ്രാന്തരും നിർദ്ദയരുമായ നേതാക്കന്മാർ അവരെ നിയന്ത്രിക്കാൻ ഇടയായേക്കാം. ഏത് സമൂഹത്തിനും അത് അർഹിക്കുന്ന ഭരണാധികാരിയെ ലഭിക്കുന്നു. ഒരു സാധാരണ വ്യക്തിയുടെ ഒരു പ്രവൃത്തിയും അതിന്റെ അനുബന്ധ സമ്മർദ്ദവും സമൂഹത്തിൽ സംഭവങ്ങളെയോ നീണ്ടുനിൽക്കുന്ന സ്വാധീനത്തെയോ സൃഷ്ടിക്കുകയില്ല. അതിന്റെ ഫലം വ്യക്തിപരമായിരിക്കും. അതേസമയം ഒരു നേതാവിന്റെ ഒരു ചിന്തയോ വാക്കോ പ്രവൃത്തിയോ ഒരു രാജ്യത്തെ മുഴുവൻ സ്വാധീനിച്ചേക്കാം. ആ പശ്ചാത്തലത്തിൽ അയാൾ അയാളെ നേതാവായി തിരഞ്ഞെടുത്ത ആ രാജ്യത്തിലെ ഒരു തലമുറയുടെ പൊതുബോധത്തിന്റെ വക്താവായേക്കാം.
ഷിർദി സായിബാബ പറയുന്നത് പോലെ മറ്റുള്ളവർ നിങ്ങളെപ്പറ്റി നിഷേധാത്മകങ്ങളായ കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ കർമ്മം ശുദ്ധീകരിക്കപ്പെടുന്നു. മറ്റുള്ളവർ നിങ്ങളെ വിമർശിക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് നല്ലതാണ്. മറ്റുള്ളവർ നിങ്ങളെ വിമർശിക്കുവാൻ ഇടയാകത്തക്ക സന്ദർഭങ്ങൾ സൃഷ്ടിക്കണമെന്നല്ല ഞാൻ പറയുന്നത്. ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങളുടെ ഉദ്ദേശം ശുദ്ധമായിരിക്കുകയും മറ്റുള്ളവർ നിങ്ങളെ വിമർശിക്കുകയും കുറ്റപ്പെടുത്തുകയുമാണ് സംഭവിക്കുന്നതെങ്കിൽ ഫലം നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ഓരോരുത്തരുടെയും ചിന്തയും വാക്കും പ്രവൃത്തിയും ഏതെങ്കിലും തലത്തിൽ കർമ്മത്തെ സൃഷ്ടിക്കുകയോ നശിപ്പിക്കുകയോ ചെയ്യുന്നുണ്ട്. ഇത് വ്യക്തമായി എന്ന് കരുതുന്നു. ചിന്ത. ചിന്തകൾക്ക് വലിയ പ്രാധാന്യമുണ്ട്. എന്തുകൊണ്ടെന്നാൽ അവ വാക്കുകളും പ്രവൃത്തികളുമായി തീരാനുള്ള സാധ്യതയുണ്ട്. ചിന്ത സൃഷ്ടിയുടെ ആദ്യ തലമാണ്. ഊർജം പുറത്തു വരുന്നു. പല മനസ്സുകളിൽ നിന്ന് വരുന്ന സമാനങ്ങളായ ചിന്തകൾക്ക് സംഭവങ്ങളെ സൃഷ്ടിക്കുവാനുള്ള അന്തർലീന ശക്തിയുണ്ട്. അതുകൊണ്ട് നിശ്ചയമായും ചിന്തകൾ പ്രധാനമാണ്. നിങ്ങളുടെ ചിന്തകളെ നിരോധിക്കണമെന്ന് ഒരിക്കലും ഞാൻ ആവശ്യപ്പെടുകയില്ല. എന്നാൽ നിങ്ങളുടെ ചിന്തകളെ നിരീക്ഷണ വിധേയമാക്കണമെന്ന് ഞാൻ പറയും. ചിന്തയെ നിരീക്ഷിക്കുക എന്നത് ആത്മീയ സാധനയ്ക്ക് തുല്യമാണ്. അത് ധ്യാനത്തിന് സമാനമായും കണക്കാക്കാം. നിങ്ങൾ നിങ്ങളുടെ ചിന്തകളെ നിരീക്ഷിച്ചു കൊണ്ടിരുന്നാൽ അവ പൊഴിഞ്ഞു പോകുന്നതായി കാണുവാൻ കഴിയും. നിങ്ങൾക്ക് ചിന്താരാഹിത്യത്തിൻ്റെ മണ്ഡലങ്ങളിലേക്ക് എത്തിച്ചേരാനും കഴിയും. ആ ശൂന്യതയിൽ നിശബ്ദതയുടെ ധ്വനി കേൾക്കുവാൻ കഴിയും. പൂർണ്ണമായ നിശബ്ദത. അതിൽ നിങ്ങൾക്ക് ദൈവത്തിൻ്റെ ശബ്ദം കേൾക്കുമാറാകും. അത്ര പുണ്യം ചെയ്തവർക്ക് മാത്രം ലഭിക്കുന്ന മഹത്തായ ഒരു ലോകമാണ് അത്. പുറമേയുള്ള അന്വേഷണം അവസാനിക്കണം. ആന്തരികമായ നിരീക്ഷണം ആരംഭിക്കണം. ഒരു ഗുരുവിൻ്റെ ആവശ്യമില്ല. അത് നിങ്ങൾക്ക് സ്വയം ചെയ്യുവാൻ കഴിയും. നിങ്ങളുടെ ജീവിതത്തെ അനുഗ്രഹിച്ച മഹാഗുരുക്കന്മാരെയെല്ലാം ഓർക്കുകയും ആദരിക്കുകയും ചെയ്തുകൊണ്ടിരുന്നാൽ തീർച്ചയായും നിങ്ങൾക്ക് അവരുടെ അനുഗ്രഹം ലഭിക്കും. ചോദ്യം: മറ്റുള്ളവരെക്കുറിച്ച് പറയുക, മറ്റുള്ളവരെക്കുറിച്ച് ആലോചിച്ചു കൊണ്ടിരിക്കുക, അപവാദം. ഉത്തരം: ഇവയെല്ലാം അനാവശ്യവും ആത്മീയയ്ക്ക് ആത്മീയതയ്ക്ക് എതിരുമാണ്. നിങ്ങൾ ആർക്കെങ്കിലും പ്രതികൂലമായി അയാൾ കേൾക്കാതെ സംസാരിക്കുകയാണെങ്കിൽ ബോധപൂർവമല്ലാതെ പരോക്ഷമായി അയാളുടെ കർമ്മത്തെ ഏറ്റെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ സ്വയം നിങ്ങളുടെ വില താഴ്ത്തുകയാണ്. നിങ്ങൾക്ക് ഒരാളുമായി തർക്കമോ അഭിപ്രായ വ്യത്യാസമോ ഉണ്ടെങ്കിൽ അയാളെ നേരിടുകയും വിശദീകരണം തേടുകയും ചെയ്ത് അവസാനിപ്പിക്കുന്നതാണ് നല്ലത്. അത് നിങ്ങളുടെയും മറ്റുള്ളവരുടെയും മനസ്സിൻ്റെ പരിശുദ്ധി കാത്തുസൂക്ഷിക്കും. മറ്റുള്ളവരെക്കുറിച്ച് ഔദാര്യത്തോടെ ചിന്തിക്കുന്നത് ഒരു ശുഭകരമായ കാര്യമാണ്. ചിന്തയ്ക്കും വാക്കിനും പ്രവൃത്തിക്കും കർമ്മത്തെ ഉണ്ടാക്കുവാനുള്ള കഴിവുണ്ട്. ഇവയോട് ചേർന്ന വികാരങ്ങളാണ് കാർമ്മിക ബന്ധനത്തിനുള്ള കാരണം. അതുകൊണ്ട് വർത്തമാനത്തിൽ നിൽക്കുന്നതും എല്ലാവരെയും അവരുടെ പ്രതികരണം എന്താണെന്ന് നോക്കാതെ സ്നേഹിക്കുന്നതും പ്രതീക്ഷകൾ കൂടാതെ കാര്യങ്ങൾ വസ്തുനിഷ്ഠമായി ചെയ്യുന്നതും നിങ്ങളെ പരിശുദ്ധനായി നിലനിർത്തുന്നു.
നല്ലതും ചീത്തയും ആയ പ്രവൃത്തികൾ. ചോദ്യം: നമ്മുടെ പ്രവൃത്തികളുടെ ഫലമായിട്ടാണ് നമുക്ക് നന്മയും തിന്മയും ഉണ്ടാകുന്നത് എന്ന് പറയപ്പെടുന്നു. നാം ചീത്ത കാര്യങ്ങൾ ചെയ്താൽ നമുക്ക് ചീത്ത കാര്യങ്ങൾ സംഭവിക്കുന്നു. നല്ല കാര്യങ്ങൾ ചെയ്താൽ നല്ലത് സംഭവിക്കുന്നു. തങ്ങൾക്ക് നന്മ ഉണ്ടാകുവാനായി ആളുകൾ നല്ല പ്രവൃത്തികൾ ചെയ്യുവാനും മറ്റുള്ളവരെ ദ്രോഹിക്കാതിരിക്കുവാനും ശ്രമിക്കുന്നു. അങ്ങനെയാണെങ്കിൽ തിന്മകൾ ചെയ്തിട്ടില്ലാത്ത ഒരാൾ എങ്ങനെയാണ് ക്ലേശങ്ങൾ അനുഭവിക്കാൻ ഇടവരുന്നത്? നല്ലതും ചീത്തയും നിങ്ങളുടെ വ്യവസ്ഥിത മനസ്സിൻ്റെ വിവേചനമാണ്. ഒരേ കാര്യം തന്നെ ചില മനസ്സുകൾക്ക് നല്ലതായും ചിലതിന് ചീത്തയായും തോന്നാം. മാംസഭക്ഷണം ധർമ്മനിഷ്ഠയുള്ള ഒരു ബ്രാഹ്മണന് ചീത്തയും നിഷിദ്ധവുമായിരിക്കും. എന്നാൽ മറ്റൊരാൾക്ക് അത് ഏറ്റവും സ്വീകാര്യവും ആയിരിക്കും. നല്ലതും ചീത്തയും ആപേക്ഷിക പദങ്ങളാണ്. ചിന്തയിലൂടെയും വാക്കിലൂടെയും പ്രവൃത്തിയിലൂടെയും നാം സൃഷ്ടിക്കുന്നവയാണ് നമുക്ക് ഉണ്ടാകുന്ന അനുഭവങ്ങൾ. അവയെല്ലാം വ്യക്തമായതും അല്ലാത്തതുമായ ഫലങ്ങളെ ഉണ്ടാക്കുന്നു. നിഷേധാത്മക ചിന്തകളെ ഊർജിതമാക്കിയാൽ അവ നിങ്ങൾക്ക് നിഷേധാത്മക സംഭവങ്ങളെ നൽകുന്നു. മോഷണത്തെക്കുറിച്ചുള്ള ഭയം അത് യാഥാർത്ഥ്യമാക്കി തീർക്കുന്നു. സൽപ്രവൃത്തികൾ ചെയ്യുക എന്നത് നിങ്ങളുടെ പ്രകൃതിയും സ്വഭാവവുമായി തീരണം. എന്നാൽ മാത്രമേ സ്ഥിരമായ സദ്ഫലങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ഉദാഹരണത്തിന്, മനസ്സിൽ വിദ്വേഷവും ദേഷ്യവും നിറച്ചു വെച്ചുകൊണ്ട് കുളിച്ച് ദേഹം വൃത്തിയാക്കിയാലും നിങ്ങളുടെ അശുദ്ധി നിലനിൽക്കും. വാസ്തവത്തിൽ ശുദ്ധീകരണം നടന്നിട്ടില്ല എന്ന് സാരം. നമ്മുടെ ധ്യാനം ഈ ശുദ്ധീകരണത്തിന് വേണ്ടിയാണ്. സ്ഥിരമായി ചെയ്യുന്ന നിസ്വാർത്ഥമായ പ്രവൃത്തികൾ എല്ലാ പ്രവൃത്തികൾ എല്ലാത്തരം പ്രതികൂല സംഭവങ്ങളിൽ നിന്നും നിങ്ങളെ പ്രതിരോധിക്കും. നിങ്ങൾക്ക് പല അനുഭവങ്ങളും ഉണ്ടായി എന്ന് വരാം. എന്നാൽ ഒരു ക്ലേശവും ഉണ്ടാവുകയില്ല. നിങ്ങൾ ഉയർന്ന അവബോധ തലത്തിൽ നിൽക്കും. ടി വി കാണുമ്പോഴോ ഇൻ്റർനെറ്റ് നോക്കുമ്പോഴോ യഥാർത്ഥത്തിൽ നിങ്ങൾ പരമാർത്ഥത്തെ സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിലുള്ള ക്രൂരതയിൽ ആനന്ദം അനുഭവിക്കാനുള്ള വാസനയെ സ്പഷ്ടമാക്കാൻ ഉതകുന്ന പല വിനോദങ്ങളും അതിൽ ഉണ്ട്. ജീവനുള്ള ഒരാളെ നിങ്ങൾ കൊല്ലുന്നുണ്ടാവുകയില്ല. എന്നാൽ ഇൻ്റർനെറ്റ് കളികളിൽ അനേകം ആളുകളെ കൊല്ലുന്നു. കാഴ്ചയില്ലാത്ത പാവം ഉപബോധത്തിന് അത് പരമാർത്ഥമാണ്. ആ വിവരവും ഉപബോധത്തിൻ്റെ ഡാറ്റാ ബാങ്കിൽ സൂക്ഷിക്കപ്പെടുന്നു. നിങ്ങൾ ഒരു ദുഷ്ടനെ ശാരീരികമായി കൊല്ലുന്നില്ല എന്നത് നല്ലതു തന്നെ. എന്നാൽ ഫലത്തിൽ നിങ്ങൾ അത് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ പീഡനത്തിനും ബലാത്സംഗത്തിനും മൃഗങ്ങളെ കൊല്ലുന്നതിനും മറ്റെല്ലാ നിഷേധാത്മക കാര്യങ്ങൾക്കും സാക്ഷ്യം വഹിക്കുമ്പോൾ അവയുടെ അടയാളങ്ങൾ നിങ്ങളുടെ ഉപബോധത്തിൽ അവശേഷിക്കുന്നു. ആ മുദ്രണം എത്ര കൂടുതൽ ആഴത്തിലുള്ളതാണോ അത്ര കൂടുതൽ അത്തരത്തിലുള്ള അനുഭവം ഈ ജന്മത്തിലോ അടുത്ത ജന്മത്തിലെങ്കിലുമോ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഉപബോധം കപ്പലിൻ്റെ എഞ്ചിൻ മുറി പോലെയാണ് എന്നറിയുക. അത് സാക്ഷ്യം വഹിക്കുകയല്ല, ബോധമനസ്സ് പഞ്ചേന്ദ്രിയങ്ങളിലൂടെ കാണുകയും പങ്കുചേരുകയും ചെയ്യുന്നതിനെ നിരീക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അത് എല്ലാത്തിനെയും അക്ഷരാർത്ഥത്തിൽ എടുക്കുന്നു.
ഒരു ചിത്രത്തിൽ നിന്നോ കഥയിൽ നിന്നോ ക്രൂരതയിൽ സുഖം കാണുന്ന വിനോദത്തിൽ നിന്നോ ബോധമനസ്സ് ഉണ്ടാക്കിയ ധാരണയെ ഉപബോധമനസ്സ് ഒരു അനുഭവമായി സൂക്ഷിച്ചുവയ്ക്കുന്നു. അതുകൊണ്ട് ഓരോ ചിന്തയ്ക്കും വാക്കിനും പ്രവൃത്തിക്കും നിങ്ങളുടെ സ്വഭാവത്തെയും അപ്രകാരം നിങ്ങളുടെ വിധിയെയും സൃഷ്ടിക്കുവാനുള്ള കഴിവുണ്ട്. അത് ചെയ്യുകയും ചെയ്യും. Thank you.